അങ്ങനെ ഫ്രണ്ട്സ്, ക്രിസ്മസ് കറക്കങ്ങളുടെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ Moolakonam Moolakonam C S I പള്ളിയിലെ അലങ്കാരങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒട്ടുമിക്ക ക്രിസ്മസ് കഴിഞ്ഞിട്ട് വന്ന ഒട്ടുമിക്ക വൈകുന്നേരങ്ങളിലും രാത്രികളിലൊക്കെ നമുക്ക് ഇത് തന്നെയായിരുന്നു പരിപാടി. ഓട്ടയൊക്കെ ഓട്ടിച്ച് കഴിഞ്ഞിട്ട് വരുമ്പോൾ ചെറിയ കറക്കങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഡെക്കറേഷനും പരിപാടികളും ഒക്കെ. വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്മസ് ഫാദർ പന്ത് കെട്ടി കളിക്കുന്നുണ്ട്, മരത്തിൻ്റെ മുകളിൽ തൂങ്ങി കിടന്നുകൊണ്ട്. ചെറിയൊരു വാട്ടർ ഫൗണ്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മുൻ വർഷങ്ങളിലൊക്കെ ഇതിനേക്കാളിലും കുറച്ച് ഗ്രാൻഡായിരുന്നു. ഇരുപത് രൂപ ടിക്കറ്റും ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ടിക്കറ്റില്ല. ഭയങ്കര ഒരു സെറ്റപ്പ് എന്നൊന്നും പറയാനൊന്നുമില്ല. പക്ഷേ അടിപൊളി കേട്ടോ. പുൽക്കൂടൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ആ പ്രതിമയുടെ ആ ഒരു പ്രൊഫഷനും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പൊളിയായിരുന്നു. നല്ല അടിപൊളി ഒരു പുൽക്കൂട്, മനോഹരമായിട്ടുള്ള അലങ്കാരങ്ങൾ, ഒരു കുറ്റവും പറയാനില്ലാത്ത നല്ല അടിപൊളി ആംബിയൻസും കാര്യങ്ങളുമായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നൈറ്റ് ഇതേപോലെ കറങ്ങാൻ വേണ്ടിയൊക്കെ ഫാമിലിയായിട്ടും അല്ലാതെയൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഇവിടെയൊക്കെ ഇറങ്ങി ഫോട്ടോയൊക്കെ എടുത്ത് കണ്ട് അടിച്ച് പൊളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളും ഇതേപോലെ ക്രിസ്മസ് കഴിഞ്ഞിട്ട് വരുന്ന ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ അലങ്കാരങ്ങളും ലൈറ്റുകളും കാണാൻ വേണ്ടിയൊക്കെ പോകും. ഒരുപാട് പേര് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അടുത്ത് നമ്മൾ എത്തിച്ചേർന്നതെന്ന് പറഞ്ഞാൽ Thoongampara Thoongampara C S I പള്ളിയിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇതെൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു പള്ളിയാണ്. അപ്പോൾ ഇവിടെ ഭയങ്കരപ്പെട്ടൊരു അലങ്കാരങ്ങളും കാര്യങ്ങളൊന്നും പറയാനില്ല. പക്ഷേ എങ്കിലും മനോഹരമായിട്ടുള്ള ഒരു പുൽക്കൂടുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് അവർ പുറത്ത് തൂക്കിയിട്ടുള്ള ഒരു സ്റ്റാറാണ്. നല്ല രസമുണ്ട്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഒരു അടിപൊളി സ്റ്റാർ തൂക്കിയിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള അലങ്കാരങ്ങളും പരിപാടികളും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ചെറിയൊരു പള്ളിയാണ്. അപ്പോൾ അതിൻ്റെ സ്ഥല സൗകര്യത്തിൻ്റെ കുറവും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഉള്ള സ്ഥലത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്കിവിടെ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പുൽക്കൂടാണ്. അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ പുൽക്കൂട് കണ്ടാൽ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ചെറിയ സ്ഥലത്ത് നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു പുൽക്കൂട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പുൽക്കൂട്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടിട്ട് ഒരു പുൽക്കൂടായിട്ട് തോന്നുന്നുണ്ടോ എന്നറിയില്ല. നേരിട്ട് കണ്ടാൽ സൂപ്പറാണ്. അതിൽ എനിക്കിഷ്ടപ്പെടാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പുൽക്കൂടൊക്കെ സാധാരണ ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു പുൽക്കൂട് സെറ്റപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ചെയ്തിരുന്ന ആ ഒരു ഒരു പട്ടണത്തിൻ്റെ പഴയകാല പട്ടണത്തിൻ്റെ രീതിയിലോട്ടുള്ള ഒരു സെറ്റപ്പുണ്ട്. ഇതാ ഈ കാണുന്നില്ല, ഇത് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ ചെയ്തതെന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടില്ല. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു. എന്തായാലും കൊള്ളാം. ഞാൻ പറഞ്ഞില്ല, ഒരു ഭയങ്കര സെറ്റപ്പും കാര്യമൊന്നുമല്ല, പക്ഷേ ചെയ്തെല്ലാം നല്ല വൃത്തിക്ക് സെറ്റപ്പായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. puliyarakonan അറിയാമല്ലോ, നമ്മളെ തിരുവനന്തപുരത്തുള്ള പുളിയറക്കോണത്തിൻ്റെ അടുത്തുള്ള ഒരു പള്ളിയിലെ പള്ളിയുടെ പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അവിടെ റോഡ് സൈഡിൽ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കിടിലൻ സ്റ്റാറാണ്, ഭീമാകാര സ്റ്റാർ എന്ന് പറയാം കേട്ടോ. മലയിൻകീഴ് നൂറ്റിപ്പത്തടി സ്റ്റാർ കണ്ടതിൽ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കണ്ട ഏറ്റവും വലിയ സ്റ്റാറാണ് ഇത്. പിന്നീട് ഇത് നമ്മളെ malapanamkodu ആർ സി പള്ളിയിൽ കണ്ട ചെറിയൊരു പരിപാടി. അപ്പോൾ റോഡ് സൈഡിൽ കണ്ട ഒരു സ്റ്റാറും ദോ ഇരിക്കുന്ന ഒരു ക്രിസ്മസ് ഫാദർ കസാരയൊക്കെ ഇട്ട് അടിച്ചു കൊന്ന് കെട്ടി തൂക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ക്രിസ്മസ് ട്രീ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ വഴിക്ക് കണ്ടതും അല്ലാതെ വൈകുന്നേരം കറങ്ങാൻ പോയപ്പോഴൊക്കെ കണ്ടിട്ടുള്ള ക്രിസ്മസ് ക്രിസ്മസിൻ്റേതായിട്ടുള്ള അലങ്കാര പണികളും കാര്യങ്ങളും. ആ, അല്ലാതെയുള്ള കുറച്ച് വീഡിയോസ് നമ്മൾ നേരത്തെ ചാനൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ കയറി കാണുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.